കണ്ണമ്പടിയിൽ കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് പട്ടികവർഗ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ച കേസിൽ പോലീസ് നൽകിയ കുറ്റപത്രം തൊടുപുഴ ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു ഉപ്പുതറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പൂർത്തിയാക്കി പെരുമേട് ഡിവൈഎസ്പിയാണ് കഴിഞ്ഞ പതിമൂന്നിന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച പട്ടികവർഗ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിൽ പോലീസ് നൽകിയ കുറ്റപത്രം തൊടുപുഴ ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു കിഴുകാനം മുൻ സെക്ഷൻ ഫോറസ്റ്റർ ടി അനിൽകുമാർ ഇടുക്കി മുൻ വൈൽഡ് ലൈഫ് വാർഡൻ ബി രാഹുൽ ഉൾപ്പെടെ വനം വകുപ്പിലെ പതിമൂന്ന് ഉദ്യോഗസ്ഥരാണ് പ്രതികൾ ടി അനിൽകുമാറാണ് ഒന്നാം പ്രതി ബി രാഹുൽ പതിനൊന്നാം പ്രതിയും കേസെടുത്ത അന്വേഷണം നടക്കുന്നതിനിടെ മരിച്ച വനംവകുപ്പ് വാചാർ ഭാസ്കരൻ ഒൻപതാം പ്രതിയാണ് ഒരു കേസിൽ പതിമൂന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കോടതിയിൽ വിചാരണ നേരിടുന്ന സംഭവം കേരളത്തിൽ വിരളമാണ് ഐ പി സി പ്രകാരം പതിനഞ്ച് വകുപ്പുകളും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം അഞ്ചു വകുപ്പുകളും ചേർത്താണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയത് കണ്ണമ്പടി മുല്ലപ്പുത്തൻപുരക്കൽ സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിലാണ് നടപടി ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയാറിന് പോലീസ് സർക്കാരിന് കത്ത് നൽകി എന്നാൽ നവംബറിലാണ് അനുമതി ഉത്തരവ് കിട്ടിയത് കുറ്റപത്രം നൽകാൻ വീണ്ടും ആറുമാസം കൂടി സമയമെടുത്തു എൻ്റെ ഇ എസിൻ്റെ അന്തിമ റിപ്പോർട്ട് ഓളറിൽ സമർപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ എനിക്ക് ലീവ് ലഭിക്കുമെന്ന് അതിയായ ഉറപ്പുണ്ട് അതായത് കോളേജിൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു സ്ഥലമാണ് ലീവ് ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അതുപോലെ തന്നെ ഈ എസിന് ഇപ്പോഴും ഞാൻ അതിൻ്റെ ആ ഒരു ടെൻഷനിൽ നിന്ന് മാറിയിട്ടില്ല അതുതന്നെയല്ല ഇപ്പോഴും അതുപോലെ തന്നെ ഇനിയും ഈ എസ് ഇപ്പോൾ അവരിനിയും നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് എന്നെ ഒരു കൊടുക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം ഇപ്പോഴും എനിക്ക് നിലവിൽ വന്നിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ ജി എസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിൽ തന്നെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അടക്കം ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള സർക്കാർ അനുമതി നൽകുന്നതിൽ വരെ ഗുരുതര വീഴ്ചയും കാലതാമസവും ഉണ്ടായതായാണ് ആരോപണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത് സരുണിന്റെ ഓട്ടോറിക്ഷയിൽ നിന്ന് കാട്ടിറച്ചി പിടികൂടിയെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം സ്ഥലത്തില്ലായിരുന്ന സരുണിനെ വിളിച്ചു വരുത്തിയാണ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത് ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു കസ്റ്റഡിയിൽ ശാരീരിക പീഡനത്തിനും സരുൺ ഇരയായി ജയിലിൽ നിന്ന് പത്ത് ദിവസത്തിനു ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സരുൺ കേരള ഉള്ളാട മഹാസഭയുടെ സഹായത്തോടെ പോരാട്ടം ആരംഭിച്ചു സരുൺ സജിക്കുണ്ടായ ഇതുപോലുള്ള അനുഭവം ഗോത്രമേഖലയിലെ മറ്റ് ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ശക്തമായ താക്കീതാണ് ഈ കേസിലൂടെ ഉണ്ടായിരിക്കുന്നത് ഇതിലെ മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതോടൊപ്പം തന്നെ ഈ കേസിന്റെ വിചാരണ വേളയില് ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് കേരള സഭ സർക്കാരിനോട് അന്വേഷണം ആവശ്യപ്പെട്ട കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സരുണും കുടുംബവും സമരം ചെയ്തു വനം വകുപ്പ് ഓഫീസിന് മുന്നിലെ മരത്തിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി നടത്തി സംഭവം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഗോത്രവർഗ മനുഷ്യാവകാശ കമ്മീഷനുകൾ വിഷയത്തിൽ ഇടപെട്ടത് തുടർന്ന് ഉന്നതതല അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നീതുലക്ഷ്മിയെ വനംവകുപ്പ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി സരുണിന് എതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ഇവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തി സംഭവം ആദിവാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും വനംവകുപ്പിന് അവമതിപ്പുണ്ടാക്കിയെന്നും നീതുലക്ഷ്മി സർക്കാരിന് റിപ്പോർട്ട് നൽകി തുടർന്ന് ഡിഎഫ്ഒ ഉൾപ്പെടെ പതിമൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുകയും ഇവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ഉപ്പുതറ പോലീസ് കേസെടുക്കുകയും ചെയ്തു ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചതോടെ ഡി എഫ് ഒഴിച്ചുള്ള പന്ത്രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു ഡിഎഫ്ഒ സുപ്രീംകോടതിയിൽ നിന്നാണ് മുൻകൂർ ജാമ്യം നേടിയത് അതിനിടെ വനംവകുപ്പ് പിടിച്ചെടുത്ത മാംസം കാട്ടിറച്ചിയല്ലെന്ന ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നു തുടർന്ന് സരുണിനെതിരെ എടുത്ത കേസ് വനംവകുപ്പ് പിൻവലിക്കുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ കട്ടപ്പന